ഈ തങ്കത്തിൻറെ അടുത്ത് എത്ര പ്രാവശ്യം വിളിച്ചു പറഞ്ഞു എന്നിട്ട് എന്റെ കൂടി കുറഞ്ഞ അതൊരു വലിയ മുഖത്തും പോലും നിങ്ങൾ പറയേണ്ട കാര്യമൊന്നുമില്ല കുടിക്കാതിരുന്നാൽ നിങ്ങൾക്കുള്ള ഉള്ള ഈ ഒരൊറ്റ കാര്യത്തിലാണ് നിങ്ങൾ ഞാൻ യോജിക്കാത്തത് വെള്ളം ആ ഈ വെള്ളം അടിക്കാൻ ഇല്ല ബാല് നമ്മായിരിക്കും നീ പറഞ്ഞു വരുന്നത് അതല്ല പറഞ്ഞു വന്നത് ഇങ്ങനെ അവന് ബാല് വെള്ളം അടിക്കുന്ന മാത്രമല്ല പൊതുവേ അവനെ നല്ല മനസ്സാച്ചുള്ള ചെറിയ നിന്നെ പോലെ കുടിച്ചിരിപ്പ് കുടിച്ചവനൊന്നും അല്ല നല്ല മനസ്സാച്ചുള്ളവനാണ് ബാലു അടിയ ചോദിക്കും കാശും പലവഞ്ജനങ്ങളും എല്ലാം തരണതാര്യം ഞാനല്ലേ പറഞ്ഞത് അതിനെ പറ്റിയ പറ്റി പറഞ്ഞത് എന്ത് വേണോന്ന് കുട്ടിച്ചോറ് ഉണ്ടാക്കാൻ പരിപാടിക്ക് അങ്ങ് കുറച്ച് കുറച്ചുനാളും കൂടി ജീവിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയണത് പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ല പറയും ഇങ്ങനെ കുടിച്ചോണ്ട് ഇടുന്നല്ലേ ലിവറും കിഡ്നി എല്ലാം പോകും കുറച്ച് ദിവസം കൂടെ ജീവിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത് ലിവർ കിഡ്നി എല്ലാം പോകും കുടിച്ചാ ഓഹോ അതൊന്നും അറിഞ്ഞൂടായിരുന്നൂടാത്തോണ്ടല്ലേ ഞാൻ പഠിച്ചാണ് നീ എന്നെ അങ്ങനെയൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തണ്ട എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കുടിക്കും നീ ദേവേന്ദ്രന്റെ അച്ഛൻ മുട്ടുപൊട്ടൽ വന്നാലും ഞാൻ കുടിക്കും പറഞ്ഞാൽ കുടിച്ചിരിക്കും നിങ്ങൾ കുടിച്ചാൽ ഞാൻ വീട്ടിൽ വിളിച്ച് പറയുകയും ചെയ്യും നീ കൂറുകളൊന്നും പറണ്ട നീ പൈസ എനിക്ക് തരണം എന്ന് പറഞ്ഞല്ലേ ആ കൂറിടുത്തു ചെറിയൊരു ഒരു കോർട്ടർ ക്വാർട്ടർ വാങ്ങിച്ചത് അതല്ല അന്തർ അതെല്ലാം കൊണ്ട് പറ്റൂല കേട്ടാ ആ പരിപാടിക്ക് ഞാൻ ഇല്ല അല്ല അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യണത് കൂടെ ജീവിച്ചിരിന്ന അതുകൊണ്ട് ഞാൻ എനിക്കും മനസ്സിലാവാത്ത അങ്ങനെയാണെങ്കിലേ ഈ ഈ കുടിക്കണോമാരെ ഒക്കെ ചട്ടു പോണോല് അടുത്ത് സംസാരിച്ചു എന്നിട്ട് കാര്യമില്ല ഞാൻ പോണു തേക്കാം പോണു അഭിച്ചല്ലാത്ത കാര്യങ്ങൾ രംഗത്തിന്റെ അടുത്ത് നീ വിളിച്ചു പറഞ്ഞ വീട്ടിൽ കൊയിലും വെച്ചു എന്റെ അപ്പൂപ്പം വല്ലപ്പോഴും രണ്ടെണ്ണം കഴിക്കില്ലേ അതിലേ ഇവൻ ചെന്ന് തങ്കത്തിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും വല്യ ആപിച്ചുടാ അപ്പൂപ്പം വയസ്സായ കാലത്ത് രണ്ടെണ്ണം അടിക്കും ഈ രണ്ടെണ്ണം അടിക്കാനാണ് ഇവൻ ചെന്ന് തങ്കത്തിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത് അവള് എന്നെ വീട്ടിൽ കിടന്ന് പൊറപ്പിക്കൂലെ